ഇൻഷാ അള്ളാ നമ്മൾ അത്തറിൻ്റെ ഒരുപാട് വീഡിയോസ് ചെയ്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നമ്മളതിൻ്റെ കൂടെ ചെരുപ്പ്, അറബിക് ചെരുപ്പ് ഹോൾസെയിൽ ചെയ്യുന്നുണ്ട്. അതേമാതിരി ചെറിയ എട്ട് എം എൽ സ്പ്രേ ചെയ്യുന്നുണ്ട്. പിന്നെ കന്തൂറ, ഇമാറാത്തി കന്തൂറ, മൊറോക്കോ കന്തൂറ, സൗദി കന്തൂറ, ഈ മൂന്ന് സാധനങ്ങൾ ഹോൾസെയിൽ ചെയ്യുന്നുണ്ട്. റീറ്റെയിൽ നമ്മൾ കൊലതോലി ജുബ്ബ ഉണ്ട്, അതേപോലെ നമ്മൾ അടുപ്പിക്കുന്ന ജുബ്ബ, പിന്നെ മദർസ കുട്ടികൾക്കൊക്കെ പറ്റിയ ചെറിയ പൈജാമ ജുബ്ബ, ഇതൊക്കെ റീറ്റെയിലുണ്ട്. അപ്പോൾ നമ്മൾ ഈ കാണുന്നതൊക്കെ ഹോൾസെയിൽ കൊടുക്കാൻ പറ്റിയ ഐറ്റംസുകളാണ്. അതിൻ്റെ കൂടെ തന്നെ നമ്മളടുത്ത് കുറച്ച് വെറൈറ്റി കല്യാണത്തിന് കാര്യത്തിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല രസമുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതും വേണമെങ്കിൽ ഹോൾസെയിലും ഉണ്ട്, റീറ്റെയിലും ഉണ്ട്. ഒരു ഫംഗ്ഷന് വെറൈറ്റി ആയിട്ട് ഒരു സെറ്റായിട്ടൊക്കെ വേണമെങ്കിൽ ഇൻഷാ അല്ലാ ഒരുപാട് ഐറ്റംസ് നമുക്കിപ്പോൾ നിലവിൽ സ്റ്റോക്ക് ഉണ്ട്. ഇൻഷാ അല്ലാ നമ്മൾ ഓരോന്നായിട്ട് പരിചയപ്പെടുത്താം. മൊറോക്കോയിൽ നമ്മളടുത്ത് വരുന്നത് സൈസ് ഒന്ന് മുതൽ, അഥവാ ഇപ്പോൾ ഒരു വയസ്സായ കുട്ടി മുതൽ അറുപത് സൈസ് വരെയുള്ളതുണ്ട്. അതിൽ ഒരുപാട് കളറുകളുണ്ട്. രണ്ട് ക്ലോത്തിലുണ്ട്. ഒന്ന് ഗ്ലേസിംഗ് ഉള്ള ക്ലോത്ത്, അല്ലെങ്കിൽ ഒന്ന് ക്ലോ കോട്ടൺ ടച്ചുള്ള ക്ലോത്ത്. അതിലുള്ള വലിയ സൈസാണ്. ഒരുപാട് കളറുകളുണ്ട്, അവൈലബിൾ ആണ്. ഇതാ ഈ കാണുന്ന കളറൊക്കെ അവൈലബിൾ ആണ്. അതുപോലെ നമ്മുടെ അടുത്തുള്ള ഒരു സാധനമാണ് മൊറോക്കോ. മൊറോക്കോയിൽ കുറേ ഐറ്റംസും കുറേ കളറുണ്ട്, ഒക്കെ നിർത്തി കാണിക്കുന്നില്ല. മൊറോക്കോ റീറ്റെയിലുണ്ട്, ഹോൾസെയിലും ഉണ്ട്. വില ഇൻഷാ അല്ലാ നേരിട്ട് കടയിൽ ബന്ധപ്പെട്ടാൽ മതി. കടയിലത്തെ നമ്പറിൽ വില പറഞ്ഞുതരും. അതേ പ്രകാരം തന്നെ നമ്മൾ ദർസിലെ കുട്ടികളൊക്കെ യൂസ് ചെയ്യുന്ന വലല്വാലിന് ജുബ്ബുണ്ട് ഇൻഷാ അല്ലാ. വലല്വാലിൻ ജുബ്ബ ഇതൊരു നോർമൽ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ പറ്റിയ കുറഞ്ഞ റേറ്റിൻ്റെ ശീലൻ്റെ ഉണ്ട്. നമ്മൾ തന്നെ തയ്പ്പിച്ച നല്ല റേറ്റുള്ള സാധനമുണ്ട്. അതുപോലെ കന്തൂറ, മദ്രസ കുട്ടികൾക്ക് പറ്റിയ കന്തൂറ, ചെറിയ സൈസ് മുതൽ കന്തൂറ നല്ല ക്ലോത്തിലും ഉണ്ട്, കുറഞ്ഞ റേറ്റുള്ള സാധനങ്ങളുണ്ട്. റീറ്റെയിലിന് നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ റേറ്റിൽ നമുക്ക് തരാൻ കഴിയും. അതിനനുസരിച്ചുള്ള ക്വാളിറ്റി ഉണ്ടാവുള്ളൂ. ക്വാളിറ്റി നന്നാകുന്നതിനനുസരിച്ച് റേറ്റ് കൂടും, ശീലൻ്റെ മാറ്റത്തിനനുസരിച്ച്. പിന്നെ അതേമാതിരി ഹാഫിളിന് പഠിക്കുന്ന കുട്ടികൾ മദ്രസയിലൊക്കെ യൂണിഫോമൊക്കെ ഉണ്ടെങ്കിൽ ഇത് ഒന്ന് മുതൽ പന്ത്രണ്ട് സൈസ് വരെയുള്ളതുണ്ട്. പൈജാമ ജുബ്ബ എന്ന് പറയും. അതേപ്രകാരം തന്നെ നമ്മളടുത്ത് നമ്മൾ തന്നെ അടുപ്പിച്ച നല്ല അടിപൊളി ഷീലറ്റ്, നല്ല ക്വാളിറ്റി ഉള്ള, അതിനനുസരിച്ചുള്ള റേറ്റ് ഉണ്ടാവും കേട്ടോ. ക്വാളിറ്റിക്ക് അനുസരിച്ചുള്ള റേറ്റ് ഉണ്ടാവും. ഇതേ ക്ലോത്ത് തന്നെ കന്തൂറിയും വരുന്നുണ്ട്, വലവാലി ജുബിയും വരുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് നാൽപ്പത്തെട്ട് മുതൽ അൻപത്താറ് വരെ സൈസ് അവൈലബിൾ ആണ്. ഇതൊക്കെ റെഡിമെയ്ഡ് സാധനങ്ങളുണ്ട്. ഇതൊന്നും ഹോൾസെയിൽ ഇല്ല. ഹോൾസെയിൽ ഉള്ളത് ഇമാറാത്തി കന്തൂറ, സൗദി കന്തൂറ, പിന്നെ അതേപോലെ തന്നെ ഈ ഫാൻസി ഡ്രസ്സുകൾ ഇതാണുള്ളത്. ഇൻഷാ അല്ലാ ഒരുപാട് കളറുകളും ഐറ്റംസും നമ്മളടുത്ത് ഉണ്ട്. അതിൻ്റെ പുറമെ നമുക്ക് ഇനിയിപ്പോൾ ഇതൊക്കെ അടിക്കാൻ പറ്റിയ ശീലകളുണ്ട്, ഇഷ്ടംപോലെ കളറും കാര്യങ്ങളൊക്കെ ആയിട്ട് അത്യാവശ്യം ക്വാണ്ടിറ്റി ശീലകളുണ്ട്. നമ്മൾ ഷോപ്പ് വരുന്നത് തിരൂരാണ്. തിരൂർ തെക്കുവ പള്ളിൻ്റെ അടുത്ത് റിംഗ് റോട്ടിൽ ഫാമിലി, അതേപോലെ തന്നെ വേറെ വലിയ ഒരു വെഡ്ഡിങ് കളക്ഷനൊക്കെ ഉണ്ട്, അതിൻ്റെ അടുത്തായിട്ടാണ് വരിക.
നല്ല വെള്ള ക്ലോത്ത് ആണെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള ക്ലോത്ത് ഉണ്ട്. ജപ്പാന്റെ ഉണ്ട്, ഇന്തോനേഷ്യ, കൊറിയ, ഇന്ത്യന്റെതും എല്ലാ ഐറ്റംസും ഉണ്ട്. ഇൻഷാ അല്ലാ ആവശ്യക്കാർ നേരിട്ട് ഷോപ്പിൽ വന്ന് കണ്ട് സെലക്ട് ചെയ്തെടുക്കുക. ഇത് അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട് ഫാൻസി ഡ്രസ്സുകൾ. മറ്റാവശ്യങ്ങൾക്കൊക്കെ നമ്മൾ ഷോപ്പിൽ നേരിട്ട് വരികയോ അല്ലെങ്കിൽ ഷോപ്പിന്റെ നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക ഇൻഷാ അല്ലാ.